Lok Sabha തിരഞ്ഞെടുപ്പിനുള്ള നീക്കങ്ങൾ ശക്തമാക്കി RAHUL GANDHI. പ്രിയങ്ക ഗാന്ധി എത്തിയതോടെ പാർട്ടിയുടെ ദുർബല മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കാനാണ് രാഹുലിന്റെ തീരുമാനം. BJP യുടെ ഭൂരിഭാഗം എം പിമാരും ഭരണവിരുദ്ധ തരംഗം നേരിടുന്നവരാണ്. ഇവരെ നേരിടാൻ ന്യൂ ജനറേഷൻ പ്രഖ്യാപനങ്ങളാണ് രാഹുൽ ഒരുക്കുന്നത്. പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ താൻ ഉണ്ടാവുമെന്ന് അദ്ദേഹം പാർട്ടി നേതാക്കളെ അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ സമയം പാർട്ടി പ്രവർത്തകർക്കൊപ്പം ഉണ്ടാവുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി പട്ടിക രൂപീകരണത്തിൽ സംസ്ഥാന സമിതിക്കും ബൂത്ത് തല സമിതിക്കുമൊപ്പം താനെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ടിക്കറ്റ് നൽകുന്നവർ ഏതൊക്കെ തരത്തിലുള്ള നേതാക്കളായിരിക്കണമെന്ന കാര്യത്തിൽ ചില നിർദ്ദേശങ്ങളും രാഹുൽ നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത് പ്രധാന പ്രശ്നമാവാതിരിക്കാനാണ് രാഹുൽ നിർദ്ദേശം നൽകിയത്. യുവാക്കളിൽ കേന്ദ്രീകൃതമായ വോട്ട് ബാങ്കാണ് CONGRESS തയ്യാറാക്കുന്നത്. രാഹുൽ തന്റെ ടീം നടത്തിയ സർവേ റിപ്പോർട്ടുകൾ സംസ്ഥാന സമിതികൾക്ക് നൽകി കഴിഞ്ഞു. പതിനെട്ട് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സുവരെയുള്ളവരാണ് പാർട്ടിയുടെ വോട്ട് ബാങ്ക്. ഇവരെ ഉറപ്പിച്ചു നിർത്താൻ മഹാരാഷ്ട്ര CONGRESS ആണ് ആദ്യം പദ്ധതി പ്രഖ്യാപിച്ചത്. തൊഴിൽ, തൊഴിലില്ലായ്മ, പെൻഷൻ, തൊഴിൽ ഉൽപ്പന്നങ്ങൾ എന്നിവ യുവാക്കളിലേക്ക് കൂടുതൽ എത്തിക്കുമെന്ന മഹാരാഷ്ട്ര CONGRESS ഇന്റെ വാഗ്ദാനം. രാഹുലിന്റെ ആദ്യ സന്ദർശനം മഹാരാഷ്ട്രയിലാണ്. മാർച്ച് ഒന്നിനാണ് സന്ദർശനം. രാഹുൽ എത്തുന്നത് ഈ പ്രഖ്യാപനങ്ങൾ എങ്ങനെ നടപ്പാക്കുമെന്ന് വിശദീകരിക്കാനാണ്. പ്രത്യേക ഗ്രാമസഭകൾ രാഹുൽ നേരിട്ട് വിളിക്കുന്നുണ്ട്. യുവാക്കൾക്കിടയിൽ രാഹുലിനെ സ്വീകാര്യനാക്കാനുള്ള പ്രോഗ്രാമാണിത്. ഗ്രാമീണ തലത്തിൽ കർഷക റാലിയും തൊഴിൽ സംബന്ധമായ ചർച്ചകളും CONGRESS സംഘടിപ്പിക്കും. മോദിയുടെ വീഴ്ചകളും ഇതിൽ ചർച്ചയാവും. CONGRESS ഇന്റെ ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളാണ് രാഹുൽ രണ്ടാം ഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. ഇരുന്നൂറ്റി അൻപത് സീറ്റുകളാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സീറ്റുകളിൽ പുതുമുഖങ്ങളെയാണ് CONGRESS സ്ഥാനാർത്ഥികളാക്കുക. ഇനി യുവാക്കളെ ലഭിച്ചില്ലെങ്കിൽ മാത്രമാണ് ഇവിടെ സ്ഥാനാർത്ഥികളെ മാറ്റുക. ഹരിയാന, ഗുജറാത്ത്, ഒഡീഷ, ജമ്മു കാശ്മീർ, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് യുവാക്കളുമായി രാഹുൽ ഇറങ്ങുന്നത്. ഈ സംസ്ഥാനങ്ങളിൽ യുവ വോട്ടർമാരെയാണ് രാഹുൽ പാർട്ടിയിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. BJP അവഗണിച്ച മേഖലകളടക്കം ഗ്രാമീണ നഗരപ്രദേശങ്ങളിൽ ചലോ പഞ്ചായത്ത് പ്രോഗ്രാമാണ് ആദ്യഘട്ടത്തിൽ രാഹുൽ തയ്യാറാക്കുന്നത്. ഈ വേദിയിൽ റാഫേൽ അഴിമതി, നോട്ട് നിരോധനം, ജി എസ് ടി, തൊഴിലില്ലായ്മ, വിലവർധന തുടങ്ങിയ വിഷയങ്ങളാണ് ഉയർത്തുക. ഗ്രാമീണ സമ്പദ് മേഖലയുടെ വളർച്ചയെക്കുറിച്ചും രണ്ടായിരത്തി പതിനാലിനു ശേഷമുള്ള അതിന്റെ തകർച്ചയെക്കുറിച്ചും രാഹുൽ പ്രത്യേക പഠന റിപ്പോർട്ടും അവതരിപ്പിക്കുന്നുണ്ട്. BJP സർക്കാരിനെതിരെ ഹാത്ത് ഉഡാവോ പ്രതിഷേധമാണ് രാഹുൽ സംഘടിപ്പിക്കുന്നത്. രാഹുൽ ഓരോ സംസ്ഥാനങ്ങളിൽ പര്യടനം നടത്താൻ എത്തുമ്പോഴേക്കും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കണമെന്നാണ് നിർദ്ദേശം. ഇത്രയും നേരത്തെ പട്ടിക തയ്യാറാക്കുന്നത് വിമത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ നിരവധി പേർ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ഇത് പാർട്ടിക്ക് മധ്യപ്രദേശിൽ തിരിച്ചടിയായിരുന്നു. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ വിമതർ ഉണ്ടായാലും അവരുമായി ചർച്ചയ്ക്ക് സമയം കൂടുതൽ ലഭിക്കും. സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രശ്നമുണ്ടാകുമെന്ന് രാഹുൽ മുന്നിൽ കാണുന്നുണ്ട്. News desk, Public Kerala.